ഇപ്പം പറഞ്ഞ അനുസരിച്ച് മരണമെന്ന് പറയുമ്പോൾ ജീവനല്ലാതായി മാറുന്ന അവസ്ഥ അല്ലെങ്കിൽ ശരീരം അനങ്ങാതിരിക്കുന്ന എന്നൊരു രണ്ടു മൂന്ന് വേർഡുകൾ ഉപയോഗിച്ചായിരുന്നു അതെ പെട്ടെന്ന് എല്ലാം റീകോപ് ചെയ്യാൻ പറ്റുന്നില്ല അതൊന്നും റിപ്പീറ്റ് ചെയ്യാമോ ആ മരണം എന്ന് പറഞ്ഞാല് ഈ മനുഷ്യൻ മരിക്കുമ്പോ അവനെക്കുറിച്ച് വിശുദ്ധ ലൂക്കോസ് വിശേഷ ഇരുപതിന്റെ മുപ്പത്തിയെട്ടിൽ യേശു ക്രിസ്തു പറയുന്നത് അബ്രഹാമിന്റെയും ഇസാഖിൻ്റെയും യാക്കോവിന്റെയും കാര്യം പറയുന്നുണ്ടോടെ ഉൾപ്പെടപ്പുവാത്തു മോശയോട് പറയുന്നത് ഞാൻ അബ്രഹാമിന്റെ ദൈവവും ഇസാക്കിന്റെ ദൈവവും യാക്കോവിന്റെ ദൈവവുമാണ് അത് മോശയൊക്കെ ഒരു അഞ്ഞൂറ് വർഷം മുമ്പ് മരിച്ചതാണ് അവർ എന്നിട്ട് യേശു പറയാണ് അവൻ മരിച്ചവരുടെ ദൈവമല്ല ജീവിച്ചിരിക്കുന്നവരുടെ ദൈവമാണ് എന്നിട്ട് പറയാണ് എല്ലാവരും അവന് ജീവിച്ചിരിക്കുന്നു അപ്പൊ അബ്രഹാം നമ്മളെ സംബന്ധിച്ച് മോശയെ സംബന്ധിച്ച് മരിച്ചു അഞ്ഞൂറ് കൊല്ലം മുമ്പ് മരിച്ചാ പക്ഷെ ദൈവത്തെ സംബന്ധിച്ച് മരിച്ചിട്ടില്ല അതുകൊണ്ടാണ് ദൈവത്തിന് എന്ന് പറയുന്നത് ദൈവത്തിന് മരണമില്ല ദൈവത്തെ സംബന്ധിച്ചും മരണമില്ല കാരണം അവന്റെ മുമ്പിൽ എല്ലാരും ജീവിച്ചിരിപ്പം ഈ ശരീരം വിട്ടുപോകുന്ന മർത്തി ലോകത്തിനാണ് മരണമുള്ളത് അപ്പൊ മനുഷ്യനെ സംബന്ധിച്ചാണ് മരണമുള്ളത് അപ്പൊ മനുഷ്യനെ സംബന്ധിച്ച് ദൈവമായ കർത്താവ് മരിച്ചിരിക്കുന്നു അതാണ് ദൈവം മരിച്ചു എന്ന് പറയുന്നത് ഇങ്ങനെ മനസ്സിലാക്കിയാലോ അത് തെറ്റുണ്ടോ ദൈവം ഈ ഭൂമിയിൽ നിന്നോ വേർപെട്ടോ തന്റെ പിതാവിന്റെ അടുത്തേക്ക് പോയി ഈ എന്ന് പറയുന്നത് അതാണോ അങ്ങനെ അല്ല അതാ അങ്ങനെ ജിയോഗ്രഫിക്കൽ ട്രാൻസ്ഫർ ആയിട്ട് അങ്ങനെയില്ല ജിയോഗ്രഫിക്കലി മാറുന്നില്ല ഈ ശരീരത്തിലൂടെ നോക്കുന്നതും സംസാരിക്കുന്നതും നിർത്തി അത്രേ ഉള്ളു അതിന്റെ അർത്ഥം ഈ മരിച്ചവരല്ല ഇവിടുന്ന് വേറൊരു സ്ഥലത്തോട്ടങ്ങ് പോയിന്നുള്ളതല്ല ജിയോഗ്രഫിക്കലി അവർ മാറി നടത്തുന്നില്ല ഈ ശരീരത്തിലൂടെ നമ്മോടുള്ള ഇടപെടലുകളെ ഒരു വ്യക്തി അവസാനിപ്പിക്കുന്നതിനെയാണ് നമ്മൾ എന്ന് പറയുന്നത് അല്ലാതെ ആ വ്യക്തി ഇല്ലാണ്ടാവുന്നത് യേശു ക്രിസ്തു തന്റെ ശരീരത്തിൽ കൂടി ഇടപെട്ടുകൊണ്ടിരുന്നത് അല്ലെങ്കിൽ അത് അവസാനിച്ചോ യേശു യേശു ക്രിസ്തു തന്നെയല്ല ഏതൊരു മനുഷ്യനും മരിക്കുമ്പോ അതാ സംഭവിക്കുന്നത് ആ വ്യക്തി മനസ്സിലായി ദൈവം അതുപോലെ മനുഷ്യനുമായിട്ടുള്ള ആ ബന്ധം ദൈവത്തിന്റെ ശരീരത്തിലൂടെയുള്ള ബന്ധം അല്ലാതെ ദൈവത്തിന്റെ ബന്ധവും പരിപാലനവും നിലച്ചിട്ടില്ല ശരീരത്തിലൂടെയുള്ള അതുകൊണ്ടാണ് മരിച്ചുപോയവർക്ക് വേണ്ടി ഈ ഓർത്തഡോക്സ് സഭ പ്രാർത്ഥിക്കുന്നു കാരണം അവര് സ്റ്റിൽ അവർ എക്സിസ്റ്റ് ചെയ്യുന്നു എന്നാണ് വിശ്വസിക്കുന്നത് അല്ല അവരില്ലാണ്ടായി പോയിന്ന് പറയുന്നില്ല അപ്പൊ അതുപോലെ യശു ക്രിസ്തു ശരീരത്തിൽ നിന്ന് വേർപെട്ടു അവൻ എന്ത് ചെയ്യാണ് തടവിലുള്ള ആത്മാക്കളോട് പ്രസംഗിക്കുന്നു ഇപ്പൊ കുരിശ് കിടക്കുന്ന കള്ളനോട് പറയും നീ എന്നോട് കൂടെ ഇരിക്കും അപ്പൊ ആ കള്ളന്റെ ശരീരം കുരിശാ കിടക്കുക അത് പിന്നെ രണ്ടു ദിവസം കഴിഞ്ഞായിരിക്കും എടുത്ത് ബെന്യുനോൻ താഴ്വരെ കൊണ്ടിടുന്നത് കാരണം ശപത്ത് തുടങ്ങാൻ പോകും അതിനാൽ അർജന്റായിട്ട് ആരും കള്ളന്റെ ശവം കുരിശ നടക്കാനൊന്നും വന്നില്ല കുരിശാല് അവനെ കാല് തല്ലി ഒടിച്ച് കൊന്നവിടെ ഇട്ടു ശപത്ത് കഴിയുമ്പോൾ ആരെങ്കിലും ആ ശവം എടുത്ത് ആ കുഴിയിലോട്ട് വലിച്ചെറിയും യേശുവിന്റെ ശരീരം ദ്രുതഗതിയിൽ നിക്കോതിമോസും ജോസഫും ചേർന്ന് കല്ലറയിൽ അടക്കം ചെയ്തു അടക്കം ചെയ്തു അപ്പൊ നീ എന്നോടുകൂടെ പ്രതീക്ഷയിൽ ഇരിക്കുന്നു പറഞ്ഞ കള്ളന്റെ ശരീരം യേശുവിന്റെ ശരീരത്തിന്റെ കൂടെ ഇരുന്നിട്ടില്ല അപ്പൊ അത് ശരീരം സംബന്ധിച്ചേ അല്ല അവിടെ പറഞ്ഞിട്ടുള്ളത് അത്രേ അത്രയുള്ളത് നമ്മൾ മനസ്സിലാക്കി വളരെ സിമ്പിൾ ആ ഇതൊരു കോംപ്ലിക്കേറ്റഡ് ഇഷ്യൂ അല്ല എന്തിനാണ് ഈ ആളുകൾ ഇത് കോംപ്ലിക്കേറ്റഡ് ആക്കി ഈ ആയിരക്കണക്കിന് റൂം ഇട്ട് ബഹളം വെക്കുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല പറഞ്ഞത് അത് ശരിയാ ഇത് ഇതിങ്ങനെയാണെങ്കിൽ വളരെ സിമ്പിൾ ആണല്ലോ അത് മനസ്സിലാക്കാം അപ്പം ദൈവം മരിച്ചു എന്നത് കൊണ്ട് അർത്ഥമാക്കുന്നത് ദൈവം യേശു എന്ന് പറയുന്ന വ്യക്തിയിൽ കൂടിയുള്ള മനുഷ്യനോട് ഇടപെട്ടുകൊണ്ടിരുന്ന നിർത്തി ആ ഒരു മൂന്ന് ദിവസത്തേക്ക് അത്രേ ഉള്ളു അതിന്റെ അപ്പുറത്തോട്ട് പറയുന്നു അത്രേ ഉള്ളൂ ഈ ലോക അതെ വ്യാപാരങ്ങൾ ശരീരത്തിന്റെ വ്യാപാരങ്ങൾ ഇങ്ങനെ മനസ്സിലാക്കണം അവര് എൻ്റെ ഒരു എല്ലാവരും ഇങ്ങനെ അവര് പറഞ്ഞു വരുമ്പോൾ അല്ല അവര് പറഞ്ഞു വരുമ്പോൾ ഈ ദൈവം ഭരിച്ചില്ല എന്ന് പറഞ്ഞു വരുമ്പോൾ ഇത് തന്നെ ആയിരിക്കും അവരും ഉദ്ദേശിക്കുന്നത് ഇപ്പം ദൈവം മരിച്ചു നിന്ന് ഇവിടെ ഈ ക്ലബ് ഹൗസിൽ ഇരുന്ന് ആദ്യം പറഞ്ഞ ഞങ്ങളുടെ ഗ്രൂപ്പിൽ നിന്നാണ് ഇത് പറഞ്ഞേ ഇവിടെ നിന്നാണ് ബെഞ്ച് പോയി അപ്പറേ ചോദിച്ച അങ്ങനെ ഈ തിരി കൊളുത്തി ഈ ബഹളം എല്ലാം ഉണ്ടായത് അപ്പൊ ഇത് എന്താ ഉദ്ദേശിക്കുന്നത് ഇവിടെ പറഞ്ഞവരോട് വന്ന് ചോദിക്കണ്ട അപ്പൊ ഞങ്ങൾ പറഞ്ഞു കൊടുക്കത്തില്ല എന്താന്ന് അതിന് പകരം ഇതിപ്പോ എത്ര മുറി എത്ര തെറി എന്തൊരു ബഹളം എന്തൊരു ബഹളം ഏഹ് മനുഷ്യന്റെ പുറത്തിറങ്ങാമേലാ ഇതന്നെ അടക്കുക വളരെ ലളിതമായ കാര്യമേ ഉള്ളൂ സുഹൃത്തെ അല്ല ഇവിടെ വലിയ കാര്യമൊന്നുമില്ല എല്ലാവർക്കും അംഗീകരിക്കാൻ പറ്റുന്നത് ഇത് ഏവർക്കും വിശ്വസിപ്പാൻ യോഗ്യമായ വചനം തന്നെ മൗലീസ് പറഞ്ഞിട്ടുണ്ട് അല്ല അവരും പറയുന്ന ഇത് തന്നെയാണ് പക്ഷെ അങ്ങോട്ട് പറഞ്ഞ് ഫലിപ്പിക്കാനായിട്ട് ഈ ആ ഒരു വേർഡ് ഉപയോഗിക്കുമ്പോ അവർ വിചാരിക്കുന്ന എന്തോ വലിയ പാവം ചെയ്തത് പോലെയാണ് യഥാ ദൈവം മരിച്ചു അല്ലെങ്കിൽ ദൈവത്തിൽ ആ ഒരുപാട് അല്ലെങ്കിൽ ആ ഇതുണ്ടായി ദൈവം അന്ന് യേശുക്രിസ്തു മനുഷ്യനുമായി ബന്ധപ്പെട്ട് എല്ലാ വ്യവഹാരങ്ങളും നിർത്തി എല്ലാ രീതിയിലും നിർത്തി എന്നുള്ളതേ അത്രേ ആ അത് നമുക്കറിയത്തില്ലല്ലോ സോര ഇപ്പൊ ഞങ്ങളെ സംബന്ധിച്ച് നമ്മളിവിടെ ആദ്യം മുതല് കൃത്യമായ ഞങ്ങളുടെ ബോധ്യങ്ങള് ഒരു കിലോ ഒളിച്ചോടാതെ സത്യസന്ധമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നു പിന്നെ മറ്റോർക്ക് തെറ്റിദ്ധാരണ ഉണ്ടായെന്ന് നമുക്ക് അറിയത്തില്ല കാരണം ഉപയോഗിക്കുന്നതാണ് ഈ വേട് ഉപയോഗിക്കുന്നത് നിങ്ങൾക്ക് ഈ വീട് തന്നെ നിങ്ങൾ ഉപയോഗിക്കണം എന്നുള്ള ചിന്ത അവർക്ക് അങ്ങ് വീട് ഉപയോഗിക്കാൻ അവർ ഉദ്ദേശിക്കുന്നില്ല മരിച്ചു എന്നുള്ള വീട് ഉപയോഗിക്കാൻ വേണ്ടി അവര് തയ്യാറല്ല നിങ്ങൾ അത് വിടാനും തയ്യാറല്ല ഇത്രയേ ഉള്ളൂ പക്ഷേ രണ്ടും ഒന്ന് ആ അത്ര അറിയത്തില്ല അവര് പറയുന്നത് ഞങ്ങൾ അങ്ങനെ അങ്ങോട്ട് കേട്ടിട്ടില്ല അതുകൊണ്ട് നമ്മുടെ കാര്യം ഇതാണ് ഞങ്ങളുടെ കാര്യം മാത്രമല്ല നമുക്ക് ക്ലിയർ ആക്കാൻ പറ്റുള്ളൂ ഇത് വ്യക്തമായിട്ട് പറയും മനുഷ്യ ശരീരം ആത്മീയ അർത്ഥത്തിൽ ജനനം ഇല്ല ദൈവികതയാണ് നമ്മുടെ സ്വരൂപം എന്ന ഈ ശരീരം അതിജീവിക്കോ ശരീരം ഇങ്ങനെ ഉയർത്തതിനെ അതിജീവിക്കുകയോ ചെയ്യും നമ്മുടെ ശരീരം ഇപ്പൊ എന്റെ ശരീരം അങ്ങനെയാണ് ഉദ്ദേശിച്ചത് അതോ മനുഷ്യൻ മരണം മനുഷ്യ മൊത്തത്തിലൊരു എല്ലാ മനുഷ്യ ശരി മനുഷ്യനെ ഒരു വ്യക്തിയായിട്ട് കാണുമ്പോ മനുഷ്യ സമൂഹത്തെ ഒരു വ്യക്തിയായി കാണുമ്പോ അതില് അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് വരും എന്നുള്ള അർത്ഥത്തിലാണ് ഉദ്ദേശിച്ചത് ആ ഉയർ ഉയർത്തെഴുന്നേൽക്കും ആ ഇതേ ശരീരമായിരിക്കേക്കാൾ മെച്ചമായ ഒരു ശരീരത്തിൽ ഉയർത്തെഴുന്നേൽക്കും എന്നുള്ളതാണ് നമ്മുടെ ഒരു ഹോപ്പ് ഉയർത്തെഴുന്നേൽക്കാൻ വേറെ നമുക്കത് അസംഭാവ്യമായിട്ട് തോന്നും ഉയർത്തെഴുന്നേക്കാന്നുള്ളത് വെറും ഇമ്പോസിബിൾ ആയിട്ട് തോന്നും പക്ഷെ ഇപ്പോ ഈ ചെടിയുടെയൊക്കെ വിത്ത് വളരെ ചെറിയ വിത്ത് ഇപ്പൊ ഉദാഹരണം നമ്മുടെ മുറ്റത്ത് കൂണ് കെളുത്ത് വരിക ഒറ്റ രാത്രി കൊണ്ടാണ് ഈ കൂണ് കെളുത്ത് പൊങ്ങി അത്രയും വലിപ്പത്ത് നിൽക്കുന്നത് ആ കൂണിന്റെ എന്ത് അംശമാണ് നമ്മൾ ആ മണ്ണിൽ തലേ ദിവസം കണ്ട അതിന്റെ തലയാഴ്ച ഒന്നും നമ്മളെവിടെ കണ്ടില്ല നമ്മുടെ കണ്ണ് കൊണ്ട് എങ്ങനെ നോക്കിയാലും കാണാൻ പറ്റുന്ന ഒന്നുമില്ല വളരെ ചെറിയൊരു തരി ആ മണ്ണിനടിയിൽ എവിടെയോ ഒളിഞ്ഞു കിടക്കുന്നതാണ് അതൊരു ഒറ്റ രാത്രിയിൽ ഒരു മഴ ഒരിടി നേരം വെളുത്തേ കൂണ് റെഡി ഇതെവിടുന്ന് പൊങ്ങി ഇതെങ്ങനെ വന്നു നമുക്ക് ശാസ്ത്രീയമായിട്ട് ശാസ്ത്രീയമായിട്ടുള്ള വിശദീകരണം കൊടുക്കാം പക്ഷേ മനുഷ്യന് നമുക്ക് അത് കണ്ടെത്താൻ പറ്റുന്നില്ല ഇപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് മനുഷ്യന്റെ ശരീരം മുഴുവൻ വൈദ്യുതി പ്രവാഹമാണെന്ന് കണ്ടുപിടിച്ചിരിക്കുന്നത് ഓരോ കോശങ്ങളിൽ നിന്ന് കോശത്തിലേക്ക് ഇലക്ട്രിക് സിഗ്നലുകൾ പാഞ്ഞോണ്ടിരിക്കാണ് മനുഷ്യന് ഏറ്റവും ആധുനികമായ കമ്പ്യൂട്ടറിനെ വെല്ലുന്ന ഒരു കമ്പ്യൂട്ടർ തന്നെയാണ് ഈ ശരീരം എന്ന് കണ്ടെത്തിയിരിക്കുകയാണ് ഇതിനകത്ത് മുഴുവൻ ഡേറ്റാകളും സിഗ്നലുകളും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അപ്പോൾ വൈദ്യുതി നിരന്തരമായി പ്രവഹിക്കുന്ന ഒരു അത്യാധുനിക യന്ത്രം പോലെയാണ് ശരീരം എന്ന് കണ്ടെത്തുകയാണ് കൂടുതൽ കണ്ടെത്തലുകളിലേക്ക് മനുഷ്യവർഗം പൊക്കോണ്ടിരിക്കുകയാണ് അപ്പൊ ഇതിനകത്ത് ഈ ശരീരത്തിന്റെ ഒരു ഇംപ്രിന്റ് ഇതിന്റെ ഒരു ഒരു ഇമേജ് ഒരു മനുഷ്യന് കാണാൻ പറ്റുന്നതിനേക്കാൾ ചെറുത് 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 ചെറുതായിട്ട് ഒരു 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 കോശമായിട്ട് പ്രിസർവ് ചെയ്യപ്പെട്ടിരിക്കുന്ന ഒരിക്കലും നശിക്കാത്ത ഒരു കോശമായിട്ട് വെക്കാൻ പറ്റും കത്തിച്ചു കളഞ്ഞ ശരീരത്തിലും ദ്രവിച്ചുപോയ ശരീരത്തിലും ആ ഒരു സിഗ്നൽ അതീ മണ്ണിലുണ്ടെങ്കിൽ അതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള കമാൻഡ് വരുന്ന സമയത്ത് ഈ ശരീരങ്ങൾ ഉയർത്തെഴുന്നേൽക്കുക തന്നെ ചെയ്യും അത് ശാസ്ത്രത്തിന്റെ അറിവ് വികസിക്കും തോറും ഉയർത്തെഴുന്നേൽപ്പം എന്നുള്ളത് ഒരു നിസാര കാര്യമായി വന്നുകൊണ്ടിരിക്കാം പണ്ടൊക്കെ ഉള്ളവർ ഇതെങ്ങനെ സംഭവിക്കുമെന്ന് ചിന്തിക്കായിരുന്നു ഇന്നിപ്പോ നമുക്ക് വളരെ കൃത്യമായി മനസ്സിലാക്കും ഇതിനെക്കുറിച്ച് രണ്ടായിരം വർഷം മുമ്പ് പൗലുശ്രീഹ രേഖപ്പെടുത്തിയിട്ടുണ്ട് ഗോതമ്പിന്റെ ഒക്കെ മണി നിലത്ത് വീണിട്ട് പുതിയൊരു ശരീരത്തോടെ കിളിർത്തുയർക്കുന്നത് പോലെ അപ്പൊ നമ്മൾ മണ്ണിലേക്ക് വിതക്കപ്പെടുന്ന ശരീരങ്ങളാണ് ആ ശരീരങ്ങൾ അഴുകിപ്പോയി ദ്രവിച്ചു പോയാലും നമ്മുടെ ഒരു ഇമേജിന്റെ തകർന്നു പോയ വിമാനത്തിന്റെ ഒരു ബ്ലാക്ക് ബോക്സ് കണ്ടെടുത്തു എന്നൊക്കെ പറയുന്ന ഓരോ ശരീരങ്ങളിൽ നിന്നും ഈ സിഗ്നലുകൾ അടക്കം ചെയ്യുന്ന ഒരു കോശം ഈ മണ്ണിലുണ്ട് ആ മണ്ണിൽ നിന്ന് ആ മർത്യർ ഉയർത്തെഴുന്നേൽക്കും എന്നുള്ളതാണ് ക്രിസ്തീയ വിശ്വാസം കൃത്യവിശ്വാസം പ്രത്യാശ ഈ മണ്ണിലേക്ക് തിരിയച്ചു പറയുന്നു ആത്മാവിടെ നിന്നും അതിലേക്ക് പോകുന്നു ശരീരം മണ്ണിലേക്ക് പോകുന്നു എന്ന് പറയുന്നു പത്രോസ് പറയുന്നു മൂല പദാർത്ഥങ്ങൾ നശിക്കും കത്തി എഴുകയും ഈ മൂലപദാർത്ഥം കത്തി എഴുതി എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരവും പദാർത്ഥങ്ങളാൽ നിർമ്മിക്കപ്പെട്ടതാണ് നമുക്ക് അനസ് പിടിപ്പിക്കുന്നതാണ് എന്തെല്ലാം പദാർത്ഥങ്ങളാൽ ഉള്ളതാണ് നമ്മുടെ ശരീരമാണ് ഇങ്ങനെയുള്ള വാക്യങ്ങൾ ഉള്ളപ്പോൾ പിന്നെ എന്താണ് ഈ ഉയർക്കുന്നു എന്ന് പറയുന്നത് ഇതിന്റെ ഇതിനെ ഈ ശരീരത്തെ കുറിച്ചുള്ള ഒരു മൂന്ന് വാക്യങ്ങളാണ് ഞാൻ ഇപ്പോ പറഞ്ഞത് നേരം അത് അങ്ങനെയായി തീരുന്നു എന്ന് പറയുന്നു പിന്നെ മാത്രമല്ല നമ്മൾ നേരത്തെ പറഞ്ഞ കൂഷിന്റെ കള്ളൻ നീ ഇന്ന് എന്നോട് കൂടി പ്രതീക്ഷയിലിരിക്കും പിന്നെ അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ നമ്മുടെ സ്റ്റീവൻ പുള്ളിയുടെ മരണത്തോടെ അടിത്തുള്ള സമയത്ത് പുള്ളിയെതിരേൽക്കാൻ അത് എന്റെ ഒരു വ്യാഖ്യാനമായിട്ട് കണ്ടാൽ മതി പുള്ളിയെ എതിരേൽക്കാനായിട്ട് കർത്താവ് എഴുന്നേറ്റ് നിൽക്കുന്നു എന്നുള്ളൊരു അണ്ടർസ്റ്റാൻഡിംഗ് ആണ് ഞാൻ അതിന് വെക്കുന്നത് അത് അങ്ങനെയാണെങ്കിൽ അല്ലെങ്കിൽ അത് ആ വാക്യം വിട്ടല്ലേ പൗലോസ് പറയുന്ന ഇങ്ങനെ ആകുമ്പോൾ ഇപ്പോൾ അങ്ങനെയുള്ളത് മനസ്സിലാക്കേണ്ടത് പിന്നെ യേശു കുലോഷ്യൽ പറയുന്നുണ്ട് നമ്മുടെ ആത്മാവ് ദൈവത്തിൽ മറന്നിരിക്കുന്നു എന്ന് ഈ ഇങ്ങനെയുള്ള വാക്യങ്ങൾ ഉള്ളപ്പം ഇനി എപ്പോഴാണ് തിരിച്ചു വരുന്നത് പൗലോസ് ആബ്സെന്റ് ഇവിടെ ആബ്സെന്റ് ആണെ ഈ പൗലോസ് ഈ ശരീരം എടുക്കാനായിട്ട് വരുന്നത് അങ്ങനെ ഒരു ഓപ്ഷൻ അങ്ങനെ ഒരു ഉണ്ടോ അല്ലെങ്കിൽ ആ അത് ഈ പറഞ്ഞ ഈ ഉൽപ്പത്തി പുസ്തകത്തില് മനുഷ്യൻ മണ്ണിലേക്ക് മടങ്ങി ചേരുവന്ന് പറഞ്ഞ അവന്റെ മരണത്തെ കുറിച്ചാണ് നിത്യമായി അവൻ മണ്ണിലേക്ക് പോകും എന്നുള്ളൊരർത്ഥം അല്ല പിന്നീട് പ്രവചനങ്ങളിലൊക്കെ ഈ ഉയർപ്പിന്റെ പ്രത്യാശ ഭൂമി പ്രേതന്മാരെ പ്രസവിക്കും എന്നൊക്കെ പറഞ്ഞൊക്കെയുള്ള ഗ്ലിംസസ് കാണും പിന്നെ പത്രോസ് ലീഗ പറഞ്ഞിട്ടുള്ള ഈ മൂലപദാർത്ഥങ്ങൾ കത്തി കഴിയും എന്ന് പറയുന്നത് എരിശലേം ദൈവാലയത്തിന്റെ നാശത്തെ കുറിച്ചാണ് അതെല്ലാം ഓൾറെഡി സംഭവിച്ചു കഴിഞ്ഞു അല്ലാതെ അത് പീരിയോഡിക് ടേബിൾ ടേബിളിൽ കാണുന്ന മൂലപദാർത്ഥങ്ങളെ കുറിച്ച് എലമെന്റ്സിനെ കുറിച്ചല്ല അവിടെ പറയുന്നു അത്രയാണ് ഞാൻ മനസ്സിലാക്കുന്നത് അതെ ആ എലമെന്റ്സ് എന്ന് പറയുന്നത് ഈ മൂലപദാർത്ഥങ്ങൾ എന്ന് ഇന്ന് നമ്മുടെ പീരിയോഡിക് ടേബിളിൽ കാണുന്ന മൂലപദാർത്ഥങ്ങളെ കുറിച്ചല്ല ചതുർഭൂതങ്ങൾ ചതുർഭൂത നിർമ്മിതമാണ് ഈ പ്രപഞ്ചമെന്ന് യഹൂദ വിശ്വാസം ഉണ്ടായിരുന്നു അതിനെയാണ് അവിടെ ഇന്ത്യയിൽ വരുമ്പോൾ അത് പഞ്ചഭൂതമാണ് അപ്പൊ എയർ വാട്ടർ ഈ ഫയർ പഞ്ചഭൂതങ്ങളെന്ന് നമ്മൾ പറയുമല്ലോ പിന്നെ എയർ വാട്ടർ ഫയർ ചതുർഭൂതങ്ങളാണ് ഈ കൂതനുള്ളത് അപ്പൊ ഈ ചതുർഭൂത നിർമ്മിതമായ ജെറുസലം ദൈവാലയത്തിന്റെ തിരശീലിയ തിരശീലിക്ക് അവര് എലമെന്റ്സ് എന്ന് പറഞ്ഞോണ്ട് അതാണ് ഈ മൂലപദാർത്ഥങ്ങൾ കത്തി എഴുതുന്നത് ഇരുശലം ദീപാലയം കത്തിപ്പോകുന്ന കാര്യമാണ് അത് ആക്ഷരീമായിട്ട് സംഭവിച്ചു ഏഴ് എഴുപതിൽ അത് കത്തിപ്പോയി അത് ഒത്തിരി വാദികൾ ഇനി ഈ ഭൂമിയെല്ലാം കത്തിപ്പോന്നൊക്കെ പറഞ്ഞ ആളുകളെ പേടിപ്പിക്കുന്നു ഇതിങ്ങനെ ഇങ്ങനെ നിലനിൽക്കും എന്നാണോ അതെ ഇറ്റളി നിലനിൽക്കുമോ എന്ന് എനിക്കറിയത്തില്ല പക്ഷേ പത്ര എഴുതിന്റെ അർത്ഥം അതാണ് ആ നാശം സംഭവിച്ചു Okay, thank you. Thank you, thank you, Jay.